പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ. കർമ്മലനാഥയുടെ വത്സലമക്കളായ പ്രിയപ്പെട്ട സഹോദരി സഹോദരന്മാരെ, മാർക്കോസിൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങളാണ് ഇന്നത്തെ സുവിശേഷ ഭാഗമായി നമുക്ക് ലഭിച്ചിരിക്കുന്നത്. മാർക്കോസിൻ്റെ സുവിശേഷം 3-ാമത്തെ അധ്യായം 1 മുതൽ 6 വരെയുള്ള വാക്യങ്ങൾ. സാപത്തിൽ രോഗശാന്തി എന്നാണ് ഇതിന് കൊടുത്തിരിക്കുന്ന പേര്. ഒരു സാപത്ത് ദിവസം നടന്ന ഒരു സംഭവമാണ്, ഒരു രോഗശാന്തിയുടെ രംഗവിവരണമാണ് ഈ സുവിശേഷ ഭാഗം നമുക്ക് നൽകുന്നത്. അത് ആരംഭിക്കുന്നത് എങ്ങനെയാണ്? യേശു വീണ്ടും സിനഗോഗിൽ പ്രവേശിച്ചു. വാസ്തവത്തിൽ വളരെ ശ്രദ്ധേയമായ ഒരു കാര്യമാണ്. സിനഗോഗ് മുഴുവൻ കർത്താവിനെതിരായി തിരിഞ്ഞിരുന്ന സമയമായിരുന്നു അത്. അവിടുന്ന് സിനഗോഗിൽ വച്ച് അത്ഭുതം പ്രവർത്തിച്ചതും പഠിപ്പിച്ചതും ഒന്നും അവർക്ക് അത്ര രുചിച്ചിരുന്നില്ല. അതുകൊണ്ട് ജെറൂസലേമിൽ നിന്ന് സൻഹെദ്രിൻ സംഘം അയച്ചിരുന്ന ഒരു പ്രത്യേകമായ ഗ്രൂപ്പ് അവിടെയുണ്ടായിരുന്നു, കർത്താവിൻ്റെ പ്രവർത്തനങ്ങളെ നിരീക്ഷിക്കുവാനും അതിൻ്റെ റിപ്പോർട്ട് അവർക്ക് ജെറൂസലേമിലേക്ക് അയച്ചു കൊടുക്കുവാനും. ഇങ്ങനെ ആകെ വഷളായ ഒരു അന്തരീക്ഷമായിരുന്നു അത്. എന്നിട്ടും കർത്താവ് ഇങ്ങനെയുള്ള പ്രതിസന്ധിയെ ഒഴിവാക്കുവാൻ ശ്രമിക്കാതെ അതിനെ അഭിമുഖീകരിക്കുവാൻ തന്നെ സന്നദ്ധനായി ധൈര്യപൂർവ്വം അങ്ങോട്ട് കടന്നു ചെല്ലുകയാണ്. അതാണ് ഈ സാബത്തിലെ സിനഗോഗ് പ്രവേശനത്തിൻ്റെ പ്രത്യേകത. അവിടെ ചെന്നപ്പോൾ കണ്ട കാര്യം പറയുകയാണ്, കൈ ശോഷിച്ച ഒരാൾ അവിടെ ഉണ്ടായിരുന്നു. അവിടെ ഉള്ള പ്രത്യേകതയെ കാണുക, കൈ ശോഷിച്ച ഒരുവൻ. ഇതേക്കുറിച്ച് വ്യാഖ്യാതാക്കൾ പറയുന്നത്, ജന്മന കൈ ശോഷിച്ചവനായിരുന്നില്ല, എന്തെങ്കിലും അപകടത്തിലോ രോഗത്താലോ കൈയുടെ സ്വാധീനശേഷി നഷ്ടപ്പെട്ട ഒരുവനായിരുന്നു. അവനൊരു കൽപ്പണിക്കാരനായിരുന്നു എന്ന് എടുത്ത് പറയാറുണ്ട്. അങ്ങനെ ഈ മനുഷ്യന് തൻ്റെ കുടുംബം പുലർത്തുവാൻ തനിക്കറിയാവുന്ന ജോലി ചെയ്യുന്നതിന് സാധിക്കാത്ത വിധം കൈക്ക് സ്വാധീനം നഷ്ടപ്പെട്ടിരിക്കുന്നു. കർത്താവിന് പ്രത്യേകമായ സഹായം, അനുകമ്പ, ഇടപെടൽ ആവശ്യമായ ഒരു അവസ്ഥയാണ് ആ മനുഷ്യൻ എത്തിച്ചേർന്നിരിക്കുന്നത്. ഈ കൈ ശോഷിച്ച മനുഷ്യനോടൊപ്പം അവിടെ വേറൊരു ഗ്രൂപ്പുണ്ടായിരുന്നു.
യേശുവിൽ കുറ്റം ആരോപിക്കുന്നതിന് വേണ്ടി ശാബത്തിൽ അവൻ രോഗശാന്തി നൽകുമോ എന്ന് അറിയുവാൻ അവർ ഉറ്റുനോക്കിക്കൊണ്ടിരുന്നു. ഈ ഒരു പ്രത്യേക സംഘം ജെറൂസലേമിൽ നിന്നും അയച്ച സംഘം, നിരീക്ഷണത്തിനായിട്ട് അയച്ചിരിക്കുന്ന ഗ്രൂപ്പ്, റിപ്പോർട്ട് നൽകുന്നതിന് വേണ്ടി പ്രത്യേകം നിയോഗിക്കപ്പെട്ടിരിക്കുന്നവർ, അവരും അന്ന് ആ ദേവാലയത്തിൽ സിനഗോഗിലുണ്ടായിരുന്നു, പ്രാർത്ഥനാലയത്തിലുണ്ടായിരുന്നു. അപ്പോൾ ഇവർ നമ്മൾ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, സിനഗോഗിലെല്ലാവരും പ്രാർത്ഥിക്കാൻ വേണ്ടിയാണ് വരേണ്ടത്, ദൈവത്തെ ആരാധിക്കുവാനും പരസ്പരം സ്നേഹിക്കുവാനും. ഇവരാകട്ടെ ഇത് രണ്ടും അവർക്ക് പ്രശ്നമല്ല. ദൈവത്തെ ആരാധിക്കണമെന്നൊരു ചിന്തയെ അവർക്കില്ല. എങ്ങനെയെങ്കിലും ദ്രോഹം ചെയ്യണം, യേശുവിനെ നിരോധിക്കണം, യേശുവിനെതിരായി തെളിവുകൾ ഹാജരാക്കണം, ആ ഒരു ചിന്ത മാത്രമേ അവർക്കുണ്ടായിരുന്നുള്ളൂ. അപ്പോൾ ഉദ്ദേശശുദ്ധി, ആരാധനയ്ക്ക് വരുന്നവർക്ക് ഉണ്ടായിരിക്കേണ്ട ഉദ്ദേശശുദ്ധി അവർക്കില്ലായിരുന്നു. പലപ്പോഴും നമ്മളുടെ മനോഭാവം ഇതുപോലെ ആയിത്തീരാം. ദൈവികമായ ചിന്തകളും ആഗ്രഹങ്ങളുമെല്ലാം പൂർണ്ണമായും നശിച്ച് അതിന് നേർ വിപരീതമായ ചിന്തകളുമായി, ഉദ്ദേശങ്ങളുമായി, ലക്ഷ്യങ്ങളുമായി മറ്റവർ തെറ്റ് കണ്ടുപിടിക്കുവാനും പരാതി പറയുവാനും അവരെക്കുറിച്ച് അപവാദം പറഞ്ഞു വരുത്തുവാനും ഒക്കെയായി നമ്മളുടെ ദേവാലയ സന്ദർശനവും നമ്മളുടെ പ്രാർത്ഥന ശുശ്രൂഷകളും ഉപയോഗിക്കുന്ന ഒരു അധമമായ മനസ്സോടുകൂടെ ദേവാലയത്തിൽ വരുന്നവർ ഒത്തിരി നമുക്കിന്ന് കാണുവാൻ കഴിയും. കർത്താവ് അവരോട് കൈ ശോഷിച്ചവനോട് അവൻ പറഞ്ഞു, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. ഈ മനുഷ്യൻ ഒരു സ്ഥലത്ത് കാര്യമായിട്ട് ആരും അറിയാതെ അടുത്തിരിക്കുന്ന കുറച്ചു പേർക്ക് മാത്രം അറിയാവുന്ന രീതിയിൽ അവിടെ സ്വസ്ഥനായി ഇരിക്കുകയായിരുന്നു. പക്ഷേ അവനെ അവൻ്റെ അവസ്ഥയിൽ കണ്ട് അവനോട് മനസ്സലിവ് തോന്നി, അവനെ സഹായിക്കുവാനുള്ള മനസ്സ് താല്പര്യം തോന്നി കർത്താവ് ആ മനുഷ്യനെ വിളിക്കുകയാണ്. എഴുന്നേറ്റ്, പ്രത്യേകം എടുത്തു പറയുന്നുണ്ട്, എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ. അപ്പൊ ഇവിടെ ഒളിച്ചിരുന്ന് കടന്നു പോകാനും ഈ ഫരിസേയ അയച്ചിരിക്കുന്ന ദൂതന്മാരുടെ ശ്രദ്ധയിൽ നിന്ന് ഒഴിഞ്ഞു നിൽക്കുവാനും അല്ല കർത്താവ് ആവശ്യപ്പെടുന്നത്. എഴുന്നേറ്റ് നടുവിലേക്ക്, എല്ലാവരും കാണുക, നടുവിലേക്ക് വരിക. ഈ വിമർശകരും കാണണം, അവിടെ വന്നിരിക്കുന്ന ജനങ്ങൾ മുഴുവനും കാണണം, സിനഗോഗ് അധികാരിയും കാണണം, കർത്താവിനും വ്യക്തമായി കാണുവാൻ കഴിയണം. എഴുന്നേറ്റ് നടുവിലേക്ക് വരൂ.
അനന്തരം അവൻ അവരോട് ചോദിച്ചു, സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? വളരെ പ്രസക്തമായ, അർത്ഥപൂർണമായ, ചിന്തനീയമായ ഒരു ചോദ്യം കർത്താവ് അവിടെ അവരുടെ മുമ്പിൽ അവതരിപ്പിക്കുകയാണ്. സാബത്ത് ദിവസം നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? ഇവര് സാബത്തിൽ ജോലി ചെയ്യരുത്, വിശ്രമിക്കണം എന്ന നിയമത്തിന് അമിതമായ പ്രാധാന്യം നൽകിക്കൊണ്ട് വളരെ വികൃതമായ വ്യാഖ്യാനം നൽകി ആ നിയമത്തെ തന്നെയും വളരെ വികലമാക്കി കളഞ്ഞ ഒരു രീതിയായിരുന്നു അവരുടേത്. സാബത്തിൽ ഒരു ജോലിയും ചെയ്യാൻ പാടില്ല, ആരെയും രക്ഷിക്കാൻ പാടില്ല, സ്വയം രക്ഷിക്കാൻ പോലും പാടില്ല എന്നൊക്കെയുള്ള രീതിയിലായിരുന്നു അവർ പെരുമാറിയിരുന്നത്. ഒന്ന് രണ്ട് ഉദാഹരണങ്ങൾ യഹൂദരുടെ ചരിത്രത്തിൽ കാണാവുന്നത്. മക്കബേയ വിപ്ലവക്കാലത്ത് കുറച്ച് പേര്, വിപ്ലവകാരിയിൽ കുറേ പേർ ഓടി ഒരു ഗുഹയിൽ അഭയം തേടുകയാണ്. സിറിയൻ പട്ടാളക്കാർ അവരെ അനുധാവനം ചെയ്തു. അവർ ഈ യഹൂദർ കയറിയിരിക്കുന്ന, അഭയം തേടിയിരിക്കുന്ന ആ ഗുഹ വളഞ്ഞു, ഗുഹാമുഖത്തെത്തി. സാബത്തായതുകൊണ്ട് ഈ ഗുഹയിലിരിക്കുന്ന യഹൂദർ ഒന്നും ചെയ്യുന്നില്ല, കാരണം ജോലിയൊന്നും ചെയ്യാൻ പാടില്ല. അപ്പോൾ യഹൂദ സിറിയൻകാർ അടുത്തു വരികയാണ്, ആക്രോശിച്ചുകൊണ്ട് വരികയാണ്, ഇവർ നശിപ്പിക്കാൻ വേണ്ടി വരികയാണ്. ഉടനടി എഴുന്നേറ്റ് അവർ ഈ ഗുഹയിൽ കയറാതിരിക്കുന്നതിനുള്ള തടസ്സം സൃഷ്ടിക്കാനെങ്കിലും അവർ മുന്നോട്ട് വരേണ്ടതായിരുന്നു. പക്ഷേ സാബത്തായതുകൊണ്ട് അവരതൊന്നും ചെയ്യുന്നില്ല. സിറിയക്കാർ വന്ന് അവരെ തീയിട്ട് നശിപ്പിച്ചു എന്നാണ് പറയുന്നത്. എന്നിട്ടും അവർ ഒന്നും ചെയ്യാൻ തയ്യാറായില്ല, കാരണം അത് സാബത്തായിരുന്നു. ഇങ്ങനെ സാബത്ത് നിയമം ഒരിക്കലും നമുക്ക് ന്യായീകരിക്കാനാവാത്ത രീതിയിൽ മനസ്സിലാക്കുകയും പ്രാവർത്തികമാക്കുകയും ചെയ്തിരുന്ന ഒരു അവസ്ഥയിലായിരുന്നു അന്നത്തെ യഹൂദർ. സാബത്തിൽ നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ നശിപ്പിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? ഇങ്ങനെ വികലമായ ചിന്തയോടുകൂടെ നിയമം വ്യാഖ്യാനിച്ച് അതനുസരിക്കുന്നതാണ് വലിയ വിശുദ്ധി എന്നൊക്കെ ചിന്തിക്കുന്നവരോടാണ് കർത്താവ് ഈ ചോദ്യം ചോദിക്കുന്നത്.
സാബത്തിൽ വിശ്രമിക്കണം നിയമമുണ്ട്. പക്ഷേ ഈ ഒരു പ്രത്യേകമായ കാര്യങ്ങൾ ചിന്തിക്കണം. നന്മ ചെയ്യുന്നതോ തിന്മ ചെയ്യുന്നതോ, ജീവൻ നശിപ്പിക്കുന്നതോ ജീവൻ രക്ഷിക്കുന്നതോ ഏതാണ് നിയമാനുസൃതം? വാസ്തവത്തിൽ അവർക്ക് ഉത്തരം കണ്ടെത്താൻ കർത്താവ് ഉദ്ദേശിക്കുന്നതെന്ന് മനസ്സിലാക്കാൻ വളരെ പ്രയാസമൊന്നുമില്ലായിരുന്നു. പക്ഷേ ഇവിടെ പറയുന്നത് അവർ നിശബ്ദരായിരുന്നു. അപ്പോൾ ഈ നിശബ്ദതയിൽ കർത്താവ് കൂടുതൽ അവരുടെ മനസ്സ് വേദനിക്കുകയാണ്. ഉത്തരം പറയേണ്ട ഉത്തരം എന്താണെന്ന് അവർക്ക് വ്യക്തമായി, അവർക്കത് മനസ്സിലായി. പക്ഷെ അത് പറയുവാൻ അവർ തയ്യാറാവുന്നില്ല. അതുകൊണ്ടാണ് ഇവിടെ പറയുന്നത് അവർ നിശബ്ദരായിരുന്നു. അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ച് അവരെ ക്രോധത്തോടെ നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു, കൈ നീട്ടുക. നോക്കുക, അവരുടെ ഹൃദയ കാഠിന്യം കൊണ്ടാണ് തങ്ങൾ പറഞ്ഞു വച്ചിരിക്കുന്നതും പഠിപ്പിച്ചുകൊണ്ടിരിക്കുന്നതുമായ കാര്യം തെറ്റാണെന്ന് പൂർണ്ണമായി ബോധ്യമായിട്ടും അവർ കർത്താവ് പറയുന്നത് അംഗീകരിക്കുവാനോ അവിടുത്തോട് സഹകരിക്കുവാനോ തയ്യാറാവുന്നില്ല. അതുകൊണ്ട് അവരുടെ ഹൃദയ കാഠിന്യത്തിൽ ദുഃഖിച്ചു. എന്നിട്ട് കോപത്തോടുകൂടെ അവരെ ക്രോധത്തോടുകൂടി നോക്കിക്കൊണ്ട് യേശു അവനോട് പറഞ്ഞു. അപ്പോൾ മനസ്സിൽ വല്ലാത്ത വേദന തോന്നി ഇവരുടെ ഹൃദയകാഠിന്യം കണ്ടിട്ട്. എന്നിട്ട് കോപവും തോന്നി, ക്രോധത്തോടു കൂടിയാണ് അവരെ നോക്കിയത്. എന്നിട്ട് ആ മനുഷ്യനോട് പറഞ്ഞു, കൈ നീട്ടുക. അവൻ കൈ നീട്ടി, അത് സുഖപ്പെട്ടു. അപ്പോൾ താൻ ചെയ്യുന്നത് തെറ്റായൊരു കാര്യമല്ല, ശരിയായതാണ്, ഇതാണ് ചെയ്യേണ്ടത്, നിയമത്തിൻ്റെ അരൂപിയും ചൈതന്യവും ഇതാണ്. ആ മനുഷ്യനെ ആ ദുരിതാവസ്ഥയിൽ വിട്ടിട്ട് പോകുന്നതല്ല, അവനെ അതിൽ നിന്ന് മോചിപ്പിക്കുന്നതാണ് യഥാർത്ഥ ദൈവഹിതം എന്ന് മനസ്സിലാക്കി കൊടുക്കുവാൻ വേണ്ടും അവിടുന്ന് അവരുടെ മുമ്പിൽ അത് വിശദീകരിച്ചു. എന്നിട്ടാണ് ആ മനുഷ്യനെ സുഖപ്പെടുത്തുന്നത്. ഫരിസേയർ ഉടനെ പുറത്തേക്കിറങ്ങി യേശുവിനെ നശിപ്പിക്കുവാൻ വേണ്ടി ഹേറോദേസ് പക്ഷക്കാരോട് ആലോചന നടത്തി. അപ്പോൾ മറ്റുള്ളവർ രക്ഷിക്കുന്നതാണ്, നശിപ്പിക്കുന്നതല്ല ശരി എന്ന് പഠിപ്പിച്ച കർത്താവിനെ തന്നെ നശിപ്പിക്കുവാൻ അവർ തയ്യാറാവുകയാണ്. അപ്പോൾ ഒരു നേരാ രീതിയിൽ ചിന്തിക്കുവാനും സത്യത്തെ ഗ്രഹിക്കുവാനും തയ്യാറാവുന്നില്ലെങ്കിൽ എത്ര വലിയ നീചമായ നിന്ദ്യമായ ഒരവസ്ഥയിലേക്കായിരിക്കും നമ്മുടെ മനസ്സ് നീങ്ങുക. പ്രിയപ്പെട്ടവരെ, നമ്മൾ കർത്താവ് പഠിപ്പിക്കുന്ന കർത്താവിൻ്റെ നിയമത്തിൻ്റെ ചൈതന്യം അരൂപി മനസ്സിലാക്കി ദൈവത്തെ മഹത്വപ്പെടുത്തി മറ്റുള്ളവരെ സ്നേഹിച്ച് ശുശ്രൂഷിച്ച് സഹായിച്ച് വളരുവാനുള്ള ആ ഒരു പ്രത്യേകമായ നിയമാനുഷ്ഠാനത്തിലുള്ള ഈ പ്രത്യേകമായ ചൈതന്യം വളർത്തിയെടുക്കുവാൻ നമുക്ക് പരിശ്രമിക്കാം. പരിശുദ്ധ അമ്മേ, കർമ്മല മാതാവേ, ഞങ്ങൾ അങ്ങയെ സ്തുതിക്കുന്നു, അങ്ങേക്ക് നന്ദി പറയുന്നു.
ഞങ്ങളുടെ പ്രത്യേകമായ അവസ്ഥയിൽ ദൈവഹിതം മാത്രം അന്വേഷിക്കുവാനും ദൈവഹിതത്തിന് അനുസൃതമായി ചെയ്യാവുന്ന നന്മകളെല്ലാം ഏത് സാഹചര്യത്തിലും മടി കൂടാതെ അലസത കൂടാതെ ചെയ്യുവാനുമുള്ള ഒരു സന്നദ്ധത, താല്പര്യം എന്നും ഞങ്ങൾക്ക് നൽകണമേ. പിതാവിൻ്റെയും പുത്രൻ്റെയും പരിശുദ്ധാത്മാവിൻ്റെയും നാമത്തിൽ ആമേൻ.